എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് സൂചിപ്പിക്കുകയുണ്ടായി. സർക്കാരിന്റെ അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപന ചടങ്ങ് നടക്കുന്നതുകൊണ്ട് തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഉച്ചയ്ക്ക് രണ്ട് മുതലാണ് ഗതാഗത നിയന്ത്രണം ഉണ്ടാവുക. Spencer junction, bakery junction, R B I, Vandros, Oottukuzhi main gate, Azad gate, Oothukuzhi government press junction എന്നീ സ്ഥലങ്ങളിൽ നിന്ന് സെൻട്രൽ സ്റ്റേഡിയം ഭാഗത്തേക്ക് വാഹന ഗതാഗതം അനുവദിക്കില്ല. ഇരുചക്രവാഹനങ്ങൾക്കും ഭാരവാഹനങ്ങൾക്കും പന്ത്രണ്ട് ഇടങ്ങളിൽ പ്രത്യേക പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപന ചടങ്ങ് നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ഈ നിയന്ത്രണം ആരംഭിക്കും. അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് വിമർശനം ഉയരുന്നുണ്ട് പല ഭാഗങ്ങളിലും. പ്രതിപക്ഷം ഇന്ന് ആ രീതിയിൽ വിമർശനം ഉയർത്തുകയുണ്ടായി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിമർശനം ഉയർത്തുകയുണ്ടായി. ഈ വിമർശനങ്ങളെല്ലാം ഉയരും.